അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി നാം ചെയ്യുന്ന ും പെട്ടെന്ന് സ്വീകരിക്കാൻ അല്ലാഹു പെട്ടെന്ന് ഉത്തരം നൽകാൻ ചോദിക്കുന്ന കാര്യങ്ങൾ അല്ലാഹു നമുക്ക് നൽകാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട് ഒരു ഹദീസിൽ കാണാം തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസ് എന്ന് പറഞ്ഞു പറഞ്ഞു ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞു തരാൻ തങ്ങളിൽ നിന്ന് പല പ്രാവശ്യം കേട്ട ഒരു ഹദീസാണ് മഹാനായ അബൂബക്കിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട് പല പ്രാവശ്യം കേട്ട ഒരു ഹദീസാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ബലാതെ ആ ഹദീസ് തന്നാലും അപ്പോൾ മഹാനായ സമറത്ത് പറഞ്ഞു ഒരാള് പറഞ്ഞാൽ ചൊല്ലിയാൽ അസ്ബഹ രാവിലെ രാവിലെ അംസ വൈകുന്നേരം വൈകുന്നേരം എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ സുബഹിന്റെ ശേഷം ശേഷം അല്ലാഹുമ്മ അൻത ഒരാളെ ഒരാള് രാവിലെയും എന്ത് ചോദിച്ചാൽ എന്ത് ദ നടത്തിയാലും ഇല്ലാഹു അള്ളാഹു അത് അവനക്ക് ചോദിച്ച കാര്യങ്ങൾ നൽകുക തന്നെ ചെയ്യും

മഹാനായ മൂസാ നബി ഈ ചൊല്ലി ദുആ ചെയ്യുമായിരുന്നു എല്ലാ അലിസ്ലാം ഈരാൾ ദുബായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ ദുബായി സ്വീകരിക്കും അവൻ ചോദിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു പെട്ടെന്ന് കൊടുക്കും അത്രയും ഒരു നബി അലി എല്ലാ ദിവസവും ചൊല്ലിയ ഈ ചൊല്ലിയാണ് അള്ളാഹുവിനോട് നബി അലി അലിസ്ലാം ചോദിച്ചത് വാങ്ങിച്ചു എന്താണ് ഈ അർത്ഥം നീയാണ് എന്നെ എല്ല അള്ളാഹിനോട് പറയും സൃഷ്ടിച്ചവന്നി എന്നെ സന്മാർഗത്തിലാക്കി വന്നി ഓ അന്ത തു നീ ആണ് എനിക്ക് ഭക്ഷണം നൽകുന്നവൻ നീ ആണ് എനിക്ക് വെള്ളം തരുന്നവൻ ജീവൻ നൽകിയവൻ രണ്ടാമതും ജീവൻ നൽകുന്ന നീ തന്നെയാണ് എല്ലാം അള്ളാഹുലേക്ക് സമർപ്പിക്കുന്ന ഒരു അത്ഭുത അള്ളാഹു വേറെ ഇഷ്ടപ്പെടുന്ന ഒരു ദിക്കറ അതുകൊണ്ടാണ് ഈ ദിക്കൃ ചൊല്ല ആ ചെയ്താൽ തീർച്ചയായും ഉത്തരം മഹന്മാരെ നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട് നല്ല ആഗ്രഹങ്ങളുണ്ട് നല്ല മുറാദുകളുണ്ട് അതൊക്കെയും ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു അള്ളാഹിനോട് ഞാൻ ഒരു കാര്യം ചോദിക്കുമ്പോൾ ചെയ്യുമ്പോൾ അതിൻ്റെ മുമ്പ് ദിക്റുകൾ ചൊല്ലണം ദിക്റുകൾ ചൊല്ലിയാൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും അസ്മാൽ ഹസ്സന് ചൊല്ലണം സ്വതൊക്ക ചെയ്യണം ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട് ദ്വാരകള് പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കാൻ ഇജാബത്ത് കിട്ടാൻ ഒരുപാട് നിയമങ്ങളുണ്ട് അതിൽ പെട്ടെന്നാണ് വിക്ര ചൊല്ലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുന്നത് അഞ്ച് നിസ്കാരത്തിന്റെ ശേഷം നാം ദ്വാ ചെയ്യുന്നു ആ ദ്വാക്ക് കാരണം എന്തേ ഒരു കാര്യം അള്ളാഹുവിലേക്ക് ഒരു കാര്യം ചെയ്ത് അള്ളാവിനോട് ചോദിക്കുമ്പോൾ ആ ദക്ക് പെട്ടെന്നാണ് ഇജാപത്ത് കിട്ടുന്നത് ദുആ പെട്ടെന്ന് ചെയ്യുന്നതിനേക്കാൾ അതിന്റെ എന്തെങ്കിലും ഒന്ന് ിൽ സമർപ്പിക്കണം ഒന്നെ ഖുർആൻ ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നാം ദുആ ചെയ്യുമ്പോൾ ആ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഈ എല്ലാവരും പഠിച്ചു വെക്കണമുള്ള ചെറിയ ഒരു ഒരുപാട് മാറ്റങ്ങൾ നിറഞ്ഞ ഒരു അത്ഭുത തിക്റോൺ ഈ ചെയ്യട്ടെ നമ്മുടെ മനസ്സിലുള്ള സർവ്വമുറാതുകളെയും മനസ്സിലാക്കി തരട്ടെ എല്ലാ വിഷമങ്ങളെയും മാറ്റിത്തരട്ടെ എല്ലാ രോഗങ്ങൾക്കും അമിനായ ശിഫ് നൽകട്ടെ എല്ലാ കടങ്ങളെയും വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ ജീവിക്കുന്ന കാലത്തോളം സുഖത്തോടെ ആഫിയത്തോടെ അല്ലാഹുവിന്റെ അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ നിന്ന് അള്ളാഹുനമ്മ കാത്തി കാലത്തോളം അല്ലാഹു ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നൽകട്ടെ മനസ്സിലുള്ള സർവ്വ ഉദ്ദേശങ്ങളെയും അല്ലാഹു السلامك ترتئ امين برحمتك يا ارحم الراحمين السلام عليكم